Bigg Boss Malayalam season 6 grand ഫിനാലെയോടടുക്കുമ്പോൾ ആരായിരിക്കും വിജയി എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നിലവിൽ 10ഓളം മത്സരാർത്ഥികൾ ഷോയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും jinto, അഭിഷേക്, jasmin എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. വൈൽഡ് കാർഡായി എത്തിയ അഭിഷേക് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വിജയിച്ച് ഇതിനോടകം തന്നെ ഫൈനലിൽ എത്തിക്കഴിഞ്ഞു. മറ്റു രണ്ടുപേരും ഫൈനൽ ബർത്ത് ഉറപ്പിക്കുമെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നു. അഭിഷേകിന്റെ ടിക്കറ്റ് ടു ഫിനാലെ ബർത്തിന് പിന്നിൽ sai കൃഷ്ണൻ അടക്കമുള്ളവരുടെ ഒത്തുകളിയുടെ പിന്തുണ കൂടി ഉണ്ടായിരുന്നു. Bigg boss Malayalam season 6-നെ ഒരു തരത്തിൽ ചർച്ചയാക്കി മുന്നോട്ട് കൊണ്ടുപോയ മത്സരാർത്ഥി എന്ന് പറയുന്നത് ജാസ്മിനാണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഷോയ്ക്ക് അകത്തും പുറത്തും കണ്ടന്റ് കൊടുക്കാൻ താരത്തിന് ആദ്യ ആഴ്ച മുതൽ സാധിച്ചു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് jasmin. പിന്നാലെ ഇതെല്ലാം താരം സ്വയം വരുത്തിവെച്ചത് തന്നെയാണെന്നാണ് ഒരു jinto ആരാധിക അഭിപ്രായപ്പെടുന്നത്. ജാസ്മിനേക്കാളും എന്തുകൊണ്ടും വിജയിക്കാൻ അർഹൻ jinto ആണെന്നും അവർ അവകാശപ്പെടുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ഇതിനുള്ള കാരണങ്ങളും അവർ വിശദീകരിക്കുന്നുണ്ട്. ആ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. jasmin ബിഗ് ബോസിൽ എന്തേലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾ ആയി ഉണ്ടാക്കി വെച്ച കുരുക്ക് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഒരാൾ പോലും അവളെ ടാർഗറ്റ് ചെയ്തിട്ടോ ഒരു സ്ട്രോങ് എതിരാളിയായോ കണ്ടിട്ടേയില്ല. ഞാൻ ഇവിടെ ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിച്ച് അലഞ്ഞു നടന്ന ജാസ്മിനെ ആരും മറന്നിട്ടില്ല. ഗെയിം കളിച്ചത് പക്ഷേ പലരെയും ജീവിതത്തിൽ കയറിയാണെന്ന് മാത്രം. അത് bigg boss കഴിഞ്ഞാലും തീരാൻ പോകുന്നുമില്ല. അതുകൊണ്ട് ഈ സീസൺ വിന്നർ jinto ആകണം. ആൺ പെൺ വ്യത്യാസമില്ലാതെ ആദ്യ ദിനം തൊട്ട് മറ്റ് മത്സരാർത്ഥികൾ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോയെയാണ്. ഇഷ്ടമില്ലാത്ത അപ്പി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് പോലെ ജിന്റോയെ അകാരണമായി എല്ലാവരും ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി. ഫിസിക്കൽ ടാസ്കുകളിൽ അയാളെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു. തിരിച്ചു പ്രതിരോധിച്ചാൽ അത് അയാളുടെ തെറ്റായി. വൈൽഡ് കാർഡ് വന്നപ്പോഴും ഫാമിലി ടാസ്ക് കഴിഞ്ഞപ്പോഴും jinto എന്തുമാത്രം സപ്പോർട്ട് പുറത്തുണ്ടാക്കി കഴിഞ്ഞു എന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞു. ജാസ്മിൻ്റെ PR-കളടക്കം വ്യാജ ആരോപണങ്ങൾ ജിന്റോക്കെതിരെ കെട്ടിച്ചമച്ച് ചർച്ചകൾ വഴിതിരിച്ചുവിടുവാൻ നോക്കി. ഈ അടുത്ത സീസണിലൊന്നും ഇതുപോലെ ബലിയാടായ ഒരു മനുഷ്യൻ വേറെ ഉണ്ടാകില്ല. പവർ ടീം ടാസ്കുകളിൽ, ക്യാപ്റ്റൻസി ടാസ്കിൽ, എൻ്റർടൈൻമെൻറ്റ്സിൽ, ഫൺ ടാസ്കിൽ എവിടെയാണ് jinto തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാതെ പോയിട്ടുള്ളത്? മനുഷ്യൻ്റേതായ തിരുത്താൻ പറ്റുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പുഞ്ചിരിയും കണ്ണീരും എല്ലാം അടങ്ങിയ യഥാർത്ഥ പച്ച മനുഷ്യൻ, അതാണ് jinto. ഈ സീസണിലെ സാധാരണക്കാരുടെ പ്രതിനിധി എന്നിങ്ങനെയാണ് ജിന്റോയെക്കുറിച്ച് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്.